സന്യാസം എന്ന ബാഹ്യമായ കർമ്മം കൊണ്ട് ഏവ സിദ്ധിം നച സമധിഗച്ഛതി, അങ്ങനെയുള്ള ഒരു ബാഹ്യമായ ഉപേക്ഷ കൊണ്ട് സിദ്ധിം സിദ്ധിയെയും ന സമധിഗച്ഛതി അതിനെയും പ്രാപിക്കുന്നതല്ല, അധിഗമിക്കുന്നതല്ല എന്ന്. അതുകൊണ്ട് ശരിക്കും മനസ്സിലാക്കിക്കൊള്ളുക. സന്യാസം എടുത്താൽ കിട്ടുമോ? കിട്ടൂല. കർമ്മങ്ങളൊക്കെ ഉപേക്ഷിച്ചാൽ കിട്ടുമോ? കിട്ടൂല. എങ്ങനെയെന്നാ കിട്ടുക? പറയണു ഭഗവാൻ. എന്തുകൊണ്ടാണ് ഞാനിത് പറയണത്? ഞാൻ പറയാൻ പോകുന്ന ഇതൊക്കെ അങ്ങേയറ്റം സത്യമാണ് അർജുന. പ്രപഞ്ചത്തിൽ ഇതിനെയൊന്നും ഒരാൾക്കും നിഷേധിക്കാൻ പറ്റുന്നതല്ല. നമ്മുടെ ശാസ്ത്രം എത്രയൊക്കെ വളരട്ടെ, സാധ്യമല്ല എന്ന് പറയാം. അതുകൊണ്ട് ഞാൻ പറയാൻ പോകുന്നത് പ്രപഞ്ചത്തിലെ ചില ചില സത്യങ്ങളെക്കുറിച്ചാണ്. അതുമായിട്ട് ചേർത്തിട്ട് നീ നിന്റെ നിത്യജീവിതവുമായി ബന്ധപ്പെടുത്തി നീ ആലോചിക്കും. സത്യം, ആത്മാബോധം, സമാധി എന്നൊക്കെ പറയുന്നത് അത് വേറെയാണ്, ഇത് വേറെ. അപ്പോൾ എന്താണ് പറയണത് നോക്കാം.
നഹി കശ്ചിത് ക്ഷണമപി ജാതു തിഷ്ഠത്യ കർമ്മകൃത് കാര്യത്തെ ഹ്യവശഃ കർമ്മ സർവ പ്രകൃതിജൈർഗുണൈഃ.
നഹി കശ്ചിത് ക്ഷണമപി ജാതു തിഷ്ഠതി അകർമ്മകൃത് കാര്യദേഹി അവശഃ കർമ്മ സർവഃ പ്രകൃതിജൈഹി ഗുണൈഹി. ഇതൊക്കെ ഭഗവത്ഗീത 3-ാം അധ്യായത്തിലെ അല്ലെങ്കിൽ ഭഗവത്ഗീതയിലെ വളരെ പ്രധാനപ്പെട്ട ശ്ലോകങ്ങളാണ്. വെരി വെരി ഇമ്പോർട്ടൻ്റ് എന്ന് വേണമെങ്കിൽ എഴുതി വെച്ചോളൂ. പറയണു, നഹി കശ്ചിത് ക്ഷണം അപി ജാതു. ജാതു എന്ന് പറഞ്ഞാൽ ഒരിക്കലും, ജാതു ഒരിക്കലും, ക്ഷണമപി ഒരൽപനേരം പോലും, ഒരിക്കലും ഒരൽപനേരം പോലും, ഒരൽപസമയം പോലും, കശ്ചിത് ഒരുത്തനും, അകർമ്മകൃത് കർമ്മം ചെയ്യാത്തവനായിട്ട്, തിഷ്ടതി ന ഹി. ഹിന്ദിയിലെ ന ഹി അല്ല, ന എന്ന് പറഞ്ഞാൽ തന്നെ ഇല്ല, നിഷേധിച്ചു കഴിഞ്ഞു. ഹി എന്തെന്നാൽ, അങ്ങനെയാണ്. നമ്മൾ ചിലപ്പോൾ ഹിന്ദിയായിട്ട് ചേർത്ത് വായിക്കരുത്. സംസ്കൃതത്തിൽ നകാരം വന്ന നിഷേധമാണ്. ഹി എന്തെന്നാൽ, എന്തുകൊണ്ടെന്നാൽ എന്നാണ്. അപ്പം അകർമ്മകൃത് തിഷ്ടതി നഹി, കർമ്മം ചെയ്യാത്തവനായി ഒരുവന് നിലനിൽക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ അത് സാധ്യമല്ല. അപ്പൊ കർമ്മം ചെയ്യാത്തവരായിട്ട് ഈ ഭൂമണ്ഡലത്തിൽ ആരെങ്കിലും ഇല്ല, ഒരുവനും ഇല്ല. ഓഹോ, അതെ. എന്തെന്നാൽ പ്രകൃതിജൈഹി ഗുണൈഹി, പ്രകൃതിജൈഹി പ്രകൃതിയിൽ നിന്ന് ജനിച്ച ഗുണം. പ്രകൃതി എന്നാൽ തന്നെ ഗുണമാണ്.
സത്വരജ തമോ ഗുണമാണ് പ്രകൃതി. ആ പ്രകൃതി ജൈഹി ഗുണൈഹി, പ്രകൃതിക്കനുസൃതമായ ഗുണങ്ങളാൽ ആ സ്വാഭാവികമായ സത്വരജ തമോ ഗുണ പ്രകൃതിയാൽ, അതിൻ്റെ സ്വാധീനത്താൽ, സ്വാധീനത്തെ ഇവിടെ ഭഗവാൻ പറയുന്ന വാക്കെന്താണെന്നറിയോ? അവശഹ എന്ന ഗംഭീരം വാക്ക. അവശഹ. അവശൻ എന്ന് പറഞ്ഞാൽ അസ്വതന്ത്രനായി, സ്വാതന്ത്ര്യമില്ലാത്തവനായി, സർവഹ എല്ലാം ഒന്നൊഴിയാതെ, സർവനാമ ശബ്ദത്തിൽ പെടാത്തതായിട്ടുള്ള യാതൊന്നുമില്ല. ഇലക്ട്രോണും പ്രോട്ടോണും ന്യൂട്രോണും കോർക്കും സ്ട്രിങ്സും സബാറ്റമിക് പാർട്ടിക്കിൾസും എല്ലാം സർവ എന്ത് ചെയ്യുന്നു? കർമ്മ കാര്യത്തെ ഇളകിക്കൊണ്ടിരിക്കുന്നു. ഇതിനെയാണ് നടരാജ നടനം എന്ന് പറയുക. ഈ നടരാജ നടനം ഒരണോഹോ അണിയാൻ മഹതോ മഹീയാൻ, അണുവിൻ്റെ അണുവിൽ പോയാൽ കാണാം. അണുവിൻ്റെ അണു അടങ്ങിയിരിക്കുകയാണോ? അല്ല, മൂപ്പരും കറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പൊ ഈ കറക്കത്തിന്, ചലനത്തിന് അർജുന വിധേയമാണ് ഈ പ്രപഞ്ചം മുഴുവൻ. ഈ പ്രപഞ്ചത്തിൽ ചലനമില്ലാത്ത ഒരവസ്ഥ ഒരു നിമിഷ നേരം പോലും ഇല്ല. അതുകൊണ്ട് ഞാൻ കർമ്മമൊന്നും ചെയ്യുന്നില്ല എന്ന് ഒരാൾക്കും പറയാൻ പറ്റില്ല. ചലിച്ചുകൊണ്ടിരിക്കുന്നു, എല്ലാം ചലനത്തിന് വിധേയമാണ്. കർമ്മം ഇങ്ങനെ നടക്കണം. അപ്പൊ കർമ്മം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ കർമ്മത്തെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് ചലനം എന്നാണ്. ആ ചലനം അഞ്ച് വിധത്തിലാണെന്ന് മനസ്സിലാക്കി, അതും ഓർമ്മയിരിക്കട്ടെ. ഇപ്പം ഉത്ക്ഷേപണം അവക്ഷേപോ ഗമനം ച പ്രസാരണം ആകുഞ്ചനം ഇതി പ്രാഹു കർമ്മ പഞ്ചവിധം ബുധാഹ. ഉയർത്തല്, താഴ്ത്തല്, പോക്ക്, വലിക്കല്, ചുരുക്കല്. അതുകൊണ്ട് എന്തൊക്കെ സാധ്യമാണ്? ആപ്യം, ഉത്പാദ്യം, വികാര്യം, സംസ്കാര്യം. എത്തിച്ചേരാം, പരിണമിപ്പിക്കാം, സംസ്കരിക്കാം, നിർമ്മാണ പ്രക്രിയകളൊക്കെ ചെയ്യാം, ഇത്യാദി കാര്യങ്ങൾ. അതിൻ്റെ പരിമിതിയാണ് അതൊക്കെ. ഇതൊക്കെ സാധ്യമാണ് ഈ ചലനങ്ങളെ കൊണ്ട്. അപ്പം കർമ്മത്തിൻ്റെ പ്രകൃതം ഇതാ കർമ്മയോഗത്തിൽ പറയാൻ പോവുക, അത് പറഞ്ഞു തുടങ്ങുകയാണ്. അപ്പം ആർക്കെങ്കിലും എനിക്ക് കർമ്മങ്ങളൊന്നുമില്ല എന്ന് പറയുമ്പം ബാഹ്യമായ ചില കർമ്മങ്ങളെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് മരിച്ചാൽ കർമ്മം തീരോ? ഇല്ല. പിന്നെയും ചലനങ്ങളുണ്ട് ഉള്ളിൽ, പല ചലനങ്ങളും. ബാക്ടീരിയയുടെ പ്രവർത്തനങ്ങളുണ്ട്, അത് പലതും വിഘടിക്കുന്നുണ്ട്, ഒരുപാട് ചലനങ്ങളുണ്ട് എന്ന് പറയാം. അപ്പം ആദ്യം ഇത് മനസ്സിലാക്കൂ, എന്ത്? കർമ്മമില്ലാത്ത ഒരവസ്ഥ ഈ പ്രപഞ്ചത്തിൽ ഇല്ല.
ഇനി എവിടെയാണ് കർമ്മമില്ലാത്തത്? ഭഗവാൻ അത് പറഞ്ഞു തരാൻ പോകുന്നുണ്ട്. കർമ്മമില്ലായ്മയിൽ കർമ്മവും കർമ്മത്തിൽ കർമ്മമില്ലായ്മയും, ഈ രഹസ്യമൊക്കെ പറയാൻ പോകുന്നുണ്ട്. അപ്പൊ ഇപ്പൊ അറിഞ്ഞോളുക, എന്താണ്? ഒരു ക്ഷണനേരം പോലും ഈ പ്രപഞ്ചത്തിൽ കർമ്മമില്ലാത്ത അവസ്ഥയിൽ ഒരാളും ഒരു നേരവും നിലകൊള്ളുന്നില്ല. എല്ലാം പ്രകൃതി ഗുണങ്ങൾക്കനുസരിച്ച് ആ പ്രകൃതി ഗുണങ്ങളാൽ അവശരായി, പ്രകൃതി ഗുണത്താൽ പ്രഭാവിതമായി അവശനായി നിരന്തരം കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നു. വിദ്യാരണ്യ സ്വാമികൾ പഞ്ചദശിയിൽ കുറേയും കൂടെ ഭംഗിയിലാ കാര്യം പറയണത്. പറയണു, കുർവതേ കർമ്മഭോഗായ. കുർവതേ എന്ന് പറഞ്ഞാൽ ചെയ്യുന്നു, അനുഭവിക്കുന്നു. എന്തിന്? കർമ്മഭോഗായ, കർമ്മഫലത്തെ അനുഭവിക്കുന്നതിനായിട്ട്. എങ്ങനെ? കർമ്മ കർത്തും ച ഭുഞ്ജതേ, വീണ്ടും വീണ്ടും കർമ്മം ചെയ്യുന്നതിന് ഇവൻ ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നു. ഏതുപോലെ? നദ്യാം കീടാഹ ഇവ. നദ്യാം കീടാഹ ഇവ എന്ന് പറഞ്ഞാൽ നദിയിൽ കീടങ്ങളെ കണക്ക് എന്താവുന്നു? നദ്യാം കീടാ ഇവ. തുടർന്ന് പറയുന്നു,
कर्मेन्द्रियाणि संयम्य य आस्ते मनसा स्मरन् इन्द्रियार्थान् विमूढात्मा मिथ्याचार स उच्यते।
ഈ ശ്ലോകമൊക്കെ ഉണ്ടല്ലോ, ഇതിന് ഈ ഈ ഭഗവത്ഗീതയിലെ ഈ മൂന്നാം അധ്യായത്തിലെ ഈ ശ്ലോകങ്ങളൊന്നും നിങ്ങൾ എവിടെ തെരഞ്ഞാലും കിട്ടില്ല. അത്ര ഗംഭീര. എവിടെ തെരഞ്ഞാലും കിട്ടില്ല എന്ന് പറയാം. നോക്കി വെച്ചോളൂ, എവിടെയൊക്കെ കിതാബുണ്ടോ എല്ലാം എടുത്ത് പരിശോധിച്ചോളൂ, ഉണ്ടെങ്കിൽ കൊണ്ടുതരൂ. എന്താ പറയണത്? കർമ്മേന്ദ്രിയാണി സംയമ്യ യ ആസ്തേ മനസാ സ്മരന്ന ഇന്ദ്രിയാർത്ഥാൻ വിമൂഢാത്മാ മിഥ്യാചാര സ ഉച്യത്തെ. ഭഗവാൻ ഒരു കുട്ടിയെ മടിയിലിരുത്തിയിട്ട് 28-ന് അവന് പേരിട്ട് കൊടുക്കുക. ഒരു പേരിടൽ കർമ്മമാണ്. എന്താണ് അവൻ്റെ പേര്? മിഥ്യാചാരം. കപട, നാരായണ ഗുരുദേവന്റെ ഭാഷയിൽ പറഞ്ഞ കപട യതി എന്നോ അല്ലെങ്കിൽ ഒരു കാപട്യക്കാരൻ എന്നോ. ആരാണ് കാപട്യം നടിക്കുന്നവൻ? പറയുന്നു വൃഥാ യത്നിക്കുന്നവൻ എന്നൊക്കെ. യഹ യാതൊരുവനാണ് കർമ്മേന്ദ്രിയാണി കർമ്മേന്ദ്രിയങ്ങളെ കൈകാല് മുതലായിട്ടുള്ളതിനെയൊക്കെ സംയമ്യ സംയമനം ചെയ്തിട്ട്, അതായത് അടക്കിയിട്ട്, ബെൽറ്റൊക്കെ ഇട്ട് അങ്ങനെ അടക്കിയിട്ട്, മനസാ മനസ്സുകൊണ്ട്, ഇന്ദ്രിയാർത്ഥാൻ ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളെ സ്മരന് സ്മരിക്കുന്നത് ചിന്തിക്കുന്നത്, ആസ്തേ അവൻ അതിലങ്ങനെ ആസ്തേ എന്ന് പറഞ്ഞാൽ സ്ഥിതി ചെയ്യുന്നു. അവൻ മനസ്സുകൊണ്ട് അങ്ങനെ വ്യാപരിക്കുന്നു അവൻ്റെ ഇന്ദ്രിയങ്ങളെ. അവനാരാണ്? വിമൂഢാത്മാ. ഭഗവാൻ പറയുന്നു മൂഢബുദ്ധിയാണ് അവൻ, വിമൂഢാത്മാ, വിവേകഹീനനായിട്ടുള്ള അവനെ സഹ അവൻ മിഥ്യാചാര.
ഉച്യത്തെ പറയപ്പെടുന്നു എന്നാ. എന്താ ഇത് വേറെ എവിടെയും കാണില്ല എന്ന് പറഞ്ഞു? വേറെ എവിടെയും കാണില്ല. അതുകൊണ്ട് തന്നെ അതായത് വളരെ ഡീസൻ്റാണ് ആള്. കണ്ടു കഴിഞ്ഞാൽ പുറമേ നോക്കിയ ഒരു തരത്തിലും മൂപ്പരെ പിടികിട്ടില്ല. പക്ഷെ ധ്യാനം മുഴുവൻ ഇതാണ്. കേട്ടിട്ടുണ്ടല്ലോ നിങ്ങൾ കഥ, ഭാഗവതത്തിലോ ഏതോ പുരാണത്തിൽ പറയുന്നുണ്ട്. ഒരു ഭക്തശിരോമണി ഒരു കൂടാരം കെട്ടി താമസിക്കുന്നു. അദ്ദേഹത്തിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു വേശ്യാവൃത്തി നടക്കുന്ന ഒരു ഗൃഹം. കേട്ടിട്ടുണ്ടാവും അല്ലേ? രണ്ടുപേരും മരണപ്പെട്ടു. ശിരോമണിയും മരിച്ചു, അവരും മരിച്ചു. അവർ സ്വർഗത്തിൽ പോയി അത്ര, ഇദ്ദേഹം നരകത്തിലും പോയി. അപ്പൊ അവിടെ ഇരിക്കുന്നവർക്ക് ആകെ സംശയം, അതെന്താ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം എപ്പോഴും ധ്യാനിക്കുന്നത് അവിടെ എത്ര ആൾ വന്നു എന്നാ. അതെ, അവരെപ്പോഴും ധ്യാനിക്കുന്നത് ഇവിടെ എന്താ സ്വാമിയാർ പ്രഭാഷണം നടത്തുന്നത്, അവരുടെ ധ്യാനം ഇതായിരുന്നു എന്നാ. അങ്ങനെയുണ്ട്. അപ്പൊ അവിടെ പോയി കഴിഞ്ഞാൽ ചിലർക്ക് അവിടെ പോയാൽ നരകവും, നരകത്തിൽ പോയാലും ചിലർക്ക് സ്വർഗമാണ്. അതാണ് ഈ അടുത്ത കാലത്ത് നരകത്തിൽ നിന്നൊരു വർത്തമാനം കേട്ടു. ഒരാൾ നരകത്തിലെത്തി. അപ്പൊ അയാൾക്ക് വളരെ സന്തോഷം. അദ്ദേഹം പറഞ്ഞു, ആവൂ, ഈ സ്വർഗത്തിനോട് ഞാൻ അങ്ങേയറ്റം നന്ദിയുള്ളവനാണ്. അപ്പം അവിടുന്ന് പിശാച് പറഞ്ഞു, ഇത് നരകമാണെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, അയ്യോ ഇതെനിക്ക് സ്വർഗമാണ്, നിങ്ങൾ എവിടുന്നാ വരുന്നത് ചോദിച്ചു. ഞാൻ ബീഹാറിൽ നിന്നാണെന്ന്. ഒരു ബീഹാറുകാരനെ സംബന്ധിച്ച്, കാരണം ഇതൊക്കെ നിങ്ങൾക്ക് അറിയോന്നറിയില്ല, ഒരു മഗ്, ഒരു ഒരു എന്താ ഒരു നമ്മുടെ പാത്രമുണ്ടല്ലോ, ഒരു ചെപ്പൂടം എന്ന് പറയില്ലേ, ഒരു വലിയ വെള്ളം എടുക്കുന്ന പാത്രം. ഒരു പാത്രം വെള്ളം കിട്ടണമെങ്കിൽ ഒരു ദിവസം നിൽക്കണം, നിന്നാൽ കിട്ടുകന്നില്ല. അങ്ങനത്തെ സ്ഥലങ്ങളാണ്. അപ്പൊ അവർക്ക് അവിടെ പോയാൽ അവിടെയൊക്കെ വെള്ളം ഒരുപാടുണ്ട് നരകത്തിൽ. അപ്പൊ കർമ്മേന്ദ്രിയങ്ങളെ കൊണ്ട് ബാഹ്യമായി ഈ ഒരു എന്താ പറയുക, മനസ്സുകൊണ്ടാണ് ഇന്ദ്രിയങ്ങളെ നാം അടക്കേണ്ടത്. അത് ഭഗവാൻ അടുത്തതിൽ പറയാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് നമുക്കാരെയും ജഡ്ജ് ചെയ്യാനൊന്നും പറ്റില്ല എന്ന് പറയാം. ഈ ക്ലാസ് റൂമിലൊക്കെ ടീച്ചേഴ്സ് കുട്ടികളെയൊക്കെ വല്ലാതെ അതായത് ഈ വിനോബാജി വളരെ തൻ്റെ ആത്മകഥയിൽ പറയുന്നുണ്ട്, ക്ലാസ് റൂമിൽ ടീച്ചർ എന്തോ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം അത് എഴുതിയെടുക്കാനുള്ള നോട്ടാണ്. ആ നോട്ട് ഇദ്ദേഹം എഴുതുന്നില്ല. കണ്ട സമയത്ത് ടീച്ചർ എഴുന്നേൽപ്പിച്ചിട്ട് പറഞ്ഞു, പറയാൻ പറഞ്ഞു.
അവ നോട്ട് ബുക്ക് എടുത്ത് പൊക്കി പിടിച്ചിട്ട് എന്താണോ ടീച്ചർ പറഞ്ഞത് അത് മുഴുവൻ പറഞ്ഞു. അപ്പോൾ ടീച്ചർ അത്ഭുതപ്പെട്ടു. പക്ഷേ അത്ഭുതപ്പെട്ടു അതിലുകൊണ്ട് നിന്നില്ല എന്ന് പറയാം. എന്നിട്ടും അവരുടെ മനസ്സിനൊരു ശാന്തി കിട്ടുന്നില്ല. കാരണം ഇവൻ എഴുതാത്തത് കണ്ടതാണ്. പിന്നെ വേറെ ഏതെങ്കിലും കുട്ടിയുടെ നോട്ടാണോ എന്നൊരു സംശയമായി. നോട്ട് തരാൻ പറഞ്ഞു. ആ നോട്ട് കൊടുക്കാൻ നേരത്തെ വിനോബാജി പറഞ്ഞു, അതിലെ ഭാഷ ഞാൻ എഴുതിയത് ടീച്ചർക്ക് മനസ്സിലാവില്ല, എൻ്റെ വാക്കുകൾ ഞാൻ എഴുതിയത് മനസ്സിലാവില്ല. പലപ്പോഴും നമുക്ക് മനസ്സിലാവില്ല കുട്ടികളെ എന്ന് പറയാം. നമ്മുടെ കുട്ടികളെ തന്നെ നമുക്കൊരു വേറൊരു കണ്ണാണല്ലോ അതൊക്കെ കാണാൻ. അങ്ങനെ അവർ പിന്നെ എന്താ പറയുക, പിന്നെ ഒന്നും പറഞ്ഞില്ല. അപ്പം ഇത് ഒരു നമ്മളെ സംബന്ധിച്ച് നമ്മൾ നോക്കുമ്പം ആ ശരി തരക്കേടില്ല, ആൾ തരക്കേടില്ല, ദിവസവും രാവിലെ അമ്പലത്തിൽ പോകുന്നുണ്ട്, വലിയ കുറിയാണ് തൊട്ട് അവിടെ എല്ലായിടത്തും. പക്ഷെ ഉള്ളിൽ സംഘർഷമാണ്, തീക്കുണ്ടായിട്ടാണ് നടക്കുന്നത്. ഒരുപാട് ഒരുപാട് സംഘർഷങ്ങളും അതും ഇതും. മറ്റേ ആളെ സംബന്ധിച്ച് അയാൾ അതൊന്നും ചെയ്യുന്നില്ല, പക്ഷെ സംഘർഷങ്ങളൊന്നുമില്ല. ഇന്ദ്രിയങ്ങളൊക്കെ വ്യാപരിക്കുന്നത് ബോധപൂർവമാണ്. വരുന്നുണ്ട് ഇതിൻ്റെ ഇനി ഭഗവാൻ ഈ മൂന്നാം അധ്യായത്തിൽ പറയുന്നത് മനസ്സും ഇന്ദ്രിയങ്ങളും തമ്മിലുള്ള ഒരു കളി, അതിൻ്റെ ആ കോർഡിനേഷനും കോർഡിനേഷൻ ഇല്ലായ്മയും ഒക്കെയാണ്. ആദ്യ രണ്ടാം അധ്യായത്തിൽ പറഞ്ഞത് സമ്പൂർണ്ണ മനഃശാസ്ത്രം. ഇനി ആ മനസ്സും ഇന്ദ്രിയങ്ങളും തമ്മിലുള്ള വീഴ്ചയിൽ സംഭവിക്കുന്ന എന്താ പറയുക, വീഴലും പൊങ്ങലും താഴലും ഒക്കെയാണ്. സാംഖ്യയോഗത്തിൽ ഭഗവാൻ അർജുനനോട് പരമമായ സത്യത്തെ വെളിപ്പെടുത്തിയതിന് ശേഷം ആ സിദ്ധാന്തം എപ്രകാരം പ്രവൃത്തിപഥത്തിൽ കരചരണങ്ങളിലേക്ക് ഈ സിദ്ധാന്തത്തെ ആവാഹിച്ച് അത് കരചരണങ്ങളിലൂടെ പുറത്തു കൊണ്ടുവരുന്ന കലയെയാണ് ഇവിടെ കർമ്മയോഗം എന്ന് പറയുന്നത്. അപ്പൊ സിദ്ധാന്തപരമായി കേട്ടിട്ടുള്ള ആ അറിവിനെ കരചരണങ്ങളിലേക്ക് കൊണ്ടുവരിക എന്ന് പറയാം, ആവാഹിച്ച് പുറത്തേക്ക് കൊണ്ടുവരിക. അതാണ് നമ്മൾ ഇപ്പം എന്താ കർമ്മയോഗത്തിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിന് ഭഗവാൻ അർജുനൻ ചോദിച്ചിട്ടുള്ള സംശയത്തിന് ഭഗവാൻ പറഞ്ഞു മറുപടിയായിട്ട്, രണ്ട് വിദ്യകൾ രണ്ട് പ്രകാരത്തിൽ ഞാൻ ഈ ജ്ഞാനത്തെ ഉപദേശിച്ചിട്ടുണ്ട്. അതിന് സാംഖ്യയോഗമെന്നും കർമ്മയോഗമെന്നും. സാംഖ്യന്മാർക്ക് ജ്ഞാനത്തെ സാംഖ്യാനാം ജ്ഞാനയോഗേന യോഗിനാം കർമ്മയോഗേന, ഇങ്ങനെ രണ്ട് നിഷ്ഠ എന്നാൽ മുൻപേ പറയപ്പെട്ടിട്ടുണ്ട് എന്ന് പറയാം.
അതുകൊണ്ട് ഞാൻ നിനക്ക് വീണ്ടും ഈ സത്യത്തെ പറഞ്ഞു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ ആദ്യം തന്നെ പറയുന്നത് കർമ്മം ചെയ്യാതെ ഇരിക്കുക എന്നുള്ളത് ഒരിക്കലും സാധ്യമല്ല എന്ന് പറയാം. കർമ്മണാം അനാരംഭാത് നൈഷ്കർമ്മ്യം ന അശ്നുതേ. ബാഹ്യമായ കർമ്മ ഉപേക്ഷ കൊണ്ട് നൈഷ്കർമ്മ്യം, അതായത് ബ്രഹ്മനിഷ്ഠ, കർമ്മമില്ലാത്ത ആ ഒരു ഭാവത്തെ പ്രാപിക്കുക എന്നതും സാധ്യമല്ല. ബാഹ്യമായ സന്യാസം കൊണ്ടും സമാധി എന്ന അനുഭവത്തെ ഒരുവന് കൈവരിക്കാൻ സാധിക്കുന്നതല്ല എന്നും പറഞ്ഞു. എന്തുകൊണ്ടെന്നാൽ ഈ ലോകത്തിൽ കർമ്മമില്ലാത്ത, ചലനമില്ലാത്ത ഒരു വേള പോലും ഈ പ്രപഞ്ചത്തിൽ എവിടെയും ഇല്ല. ആയതിനാൽ പ്രകൃതി ഗുണത്തിനനുസരിച്ച് അവശരായി ഈ പ്രപഞ്ചത്തിലെ എല്ലാം തന്നെ അനുനിമിഷം കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നിരിക്കെ ഒരുവൻ എന്നിൽ കർമ്മമില്ല എന്ന് ചിന്തിക്കുന്നത് തന്നെ അജ്ഞാനത്തിൻ്റെ ഫലമാണ്. അതുകൊണ്ട് ഇത്തരം അജ്ഞാനത്തിന് ഹേതുവാവാതെ അർജുന, നീ ഒരു മിഥ്യാചാരനാകരുത് എന്ന് പറയാം. ആരാണ് മിഥ്യാചാരൻ? മിഥ്യാചാരൻ പറയണു, കർമ്മേന്ദ്രിയാണി സംയമ്യ യ ആസ്തേ മനസാ സ്മരൻ ഇന്ദ്രിയാർത്ഥാൻ വിമൂഢാത്മാ മിഥ്യാചാര സ ഉച്യത്തെ. പൂജ്യ ഗുരുദേവ് ചിന്മയാനന്ദ സ്വാമികൾ പറയും, അതായത് ഈ മിഥ്യാചാരന് കൊടുക്കുന്ന സ്വാമിജി കൊടുക്കുന്ന ഉദാഹരണം, ഈ സ്ഫോടക വസ്തുക്കളൊക്കെ നിറച്ചു വെച്ചിട്ട് ഇവിടെ ആയുധമൊന്നും ഇല്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അതുപോലെയാണ് അത്ര. ഗംഭീരാണ് ഉദാഹരണം. സ്ഫോടക വസ്തുവാണ് എന്ന് ഒന്ന് തീപ്പൊരി കണ്ടാൽ മതി, അപ്പോൾ ഇതിനെ മുഴുവൻ നാമാവിശേഷമാക്കാൻ പോകുന്ന സാധനങ്ങളാണ്. പ്രത്യക്ഷ മാത്രയിൽ നോട്ടത്തിൽ യാതൊരു അപകടം പിടിച്ച സാധനങ്ങളൊന്നുമല്ല. ഇപ്പൊ കോടാലി പോലെയോ എന്താ വെട്ടുന്ന വേറെ എന്തെങ്കിലും പോലെയോ ഈ വടിയോ ദണ്ടോ ഇത്യാദി ഒന്നുമല്ല. നോക്കുമ്പോൾ നല്ല ചപ്പാത്തി മാവ് പോലെയൊക്കെ ഉണ്ടാവും. ഈ RDX ഒക്കെ നല്ല അങ്ങനെയൊക്കെയാണത്രേ. സ്വാമിക്ക് അതിലധികം പരിചയമില്ല, പലരും പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ്. ഒരു ഉണ്ട ചപ്പാത്തി കുഴച്ച് വെച്ചാൽ എങ്ങനെ ഉണ്ടാവും? അത്രയേ ഉള്ളൂ. അതിൻ്റെ ഉള്ളിലേക്കൊരു എന്താ റെസിസ്റ്റൻസോ കണ്ടൻസറോ എന്തെങ്കിലുമൊക്കെ കയറ്റി വെച്ച് ഒന്ന് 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 ഉരസാനുള്ള ഒരു പാകം എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ മതി. കണ്ടു കഴിഞ്ഞാൽ വളരെ സോഫ്റ്റാണ്, പക്ഷെ ഉഗ്രശേഷിയുള്ളതാണ്. ഉഗ്രശേഷി. അതുപോലെ കർമ്മേന്ദ്രിയാണി സംയമ്യ യ ആസ്താ മനസാസ്മരന്. ആ ബാഹ്യമായി നോക്കിക്കഴിഞ്ഞാൽ ഒന്നുമില്ല, പക്ഷെ ഉള്ളിൽ ആറ്റം ബോംബാണ് എന്ന് പറയുക. എപ്പോഴാ പൊട്ടുക എന്നറിയില്ല. അതുകൊണ്ട് എപ്പോഴും പൊട്ടാൻ സാധ്യതയുണ്ട് എന്നാ. ഒരാൾ ബസ്സിൽ KSRTC ബസ്സിൽ എന്തോ ഇങ്ങനെ കൊണ്ടുപോകും, കാർഡ്ബോർഡ് ബോക്സിൽ വെച്ച് ഇങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് കണ്ടക്ടർ ചോദിച്ചത് എന്താണ്? ബോംബാണെന്നാ സീറ്റിൻ്റെ അടിയിലേക്ക് വെക്കാൻ. ഇത് ഉഗ്രശേഷിയുള്ളതാണെന്ന് പറയാം.
അപ്പൊ ഉഗ്രശേഷിയുള്ളതാണ് ഈ ഇങ്ങനെയുള്ള ആളുകൾ. അവരെ ഭഗവാൻ പറയണു മിഥ്യാചാരൻ എന്ന്. അപ്പൊ നമ്മളൊന്നും അങ്ങനെ ആയിക്കൂടാ എന്ന് പറയാം. ഇതൊക്കെ നമ്മളെ അറിയാനുള്ളതാ. നോക്കണം, നമ്മൾ എന്തൊക്കെയാണ് ബാഹ്യമായിട്ട് ഉപേക്ഷിച്ചിട്ടുള്ളത്. പലപ്പോഴും നമ്മൾ ഉപേക്ഷിച്ചിട്ടുള്ളത്, നമ്മൾ ഈ കുറുക്കൻ്റെ പേരിലൊരു ആരോപണം ചാർത്താറുണ്ട്. കുറുക്കൻ കുറേ പ്രാവശ്യം മുന്തിരിങ്ങയ്ക്ക് ചാടിയിട്ട് കുറുക്കൻ അവസാനം പറഞ്ഞു എന്നാ, ഇത് എന്താണ്, ഇത് പുളിയുള്ളതാണ്. കുറുക്കൻ അങ്ങനെ ഒരിക്കലും പറഞ്ഞിട്ടില്ല. കുറുക്കൻ ആകെ ചാടിയിട്ടുള്ളത് കോഴിക്ക് നേരെയാ. കുറുക്കൻ അത് കിട്ടിയിട്ടുമുണ്ട്. അതൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു ഉപേക്ഷയെക്കുറിച്ച് എന്താ പറയുക, അതൊക്കെ അജ്ഞാനത്തിൽ നിന്നാണ് എന്ന് ഭഗവാൻ പറയുന്നു. മാത്രമല്ല, ആരാണോ ഇവിടെ രണ്ട് ശ്ലോകങ്ങളെ ചേർത്ത് വെച്ച് കാണേണ്ടതാണ്. കർമ്മേന്ദ്രിയാണി സംയമ്യ യ ആസ്തേ മനസാസ്മരൻ ഇന്ദ്രിയാർത്ഥാൻ വിമൂഢാത്മ മിഥ്യാചാര സ ഉച്യത്തെ. മിഥ്യാചാരനെ കുറിച്ച് പറഞ്ഞു. ഇനി ഒരു സദാചാരനെ കുറിച്ച് ഭഗവാൻ പറയുന്നു, നോക്കാം.
यस्त्विन्द्रियाणि मनसा नियम्यारभतेऽर्जुन कर्मेन्द्रियैः कर्मयोगम् असक्तः स विशिष्यते।
യസ്ത്വിന്ദ്രിയാണി മനസാ നിയമ്യാരഭതേ അർജുന കർമ്മേന്ദ്രിയൈ കർമ്മയോഗം അസക്തഃ സവിശിഷ്യത്തെ. സവിശിഷ്യത്തെ, അവൻ വിശേഷപ്പെട്ടവനാണ്. ആരാണവൻ? യഹാതു യാതൊരുവനാണോ ഇന്ദ്രിയാണി ഇന്ദ്രിയങ്ങളെ മനസാ നിയമ്യ, ഭഗവാൻ പറയുന്നു ഇന്ദ്രിയങ്ങളെ മനസ്സുകൊണ്ട് നിയമനം ചെയ്യുന്നത്. അടിവരയിടേണ്ട എന്താ പറയുക വരികളാണ് മനസാ നിയമ്യ എന്നുള്ളത്. ബാഹ്യമായിട്ടുള്ള നിയമനമല്ല. ഇപ്പം നമ്മളൊക്കെ കുട്ടികൾ ചെറിയ പ്രായത്തിൽ കുട്ടികൾക്ക് വിരൽ കുടിക്കുന്നൊരു ശീലമുണ്ട്. അപ്പം ഈ കുട്ടി വിരൽ കുടിക്കുന്നതിൽ അമ്മമാർക്ക് വല്ലാത്തൊരു ഉത്കണ്ഠയാണ്. കാരണം ഈ കുട്ടിയെ കല്യാണം കഴിച്ചു വിടുന്ന സമയത്തും ഇങ്ങനെ ചെയ്യോ എന്നൊക്കെയാണ് അവരുടെ കാരണം. വെറും എന്താ വെറുതെ അയ്യോ കുട്ടിക്കിപ്പം 3 വയസ്സായല്ലോ, ഇനിയും നിർത്തിയിട്ടില്ലല്ലോ, അതുകൊണ്ട് എന്താ ചെയ്യുക, കുട്ടിയുടെ കൈ കെട്ടിയിട്ട് കട്ടിലിൻ്റെ കാലിനൊക്കെ ഇങ്ങനെ കെട്ടിയിടുക. അപ്പം ഇതിങ്ങനെ കിട്ടില്ല ഇതിന്. അപ്പം ഈ അമ്മയ്ക്കറിയില്ല തല അങ്ങോട്ട് കൊണ്ടുപോകാന്നുള്ളത്. രാവിലെ ആകുമ്പോൾ കുട്ടി തലയുണ്ടാവും അങ്ങോട്ടുണ്ടാവും, അതവർക്കറിയില്ല. അപ്പം ഇങ്ങനെയൊരു ബാഹ്യമായ കെട്ടിയിടൽ കൈകളെയും കാലുകളെയും കണ്ണിനെയും ഒക്കെ, അതുകൊണ്ടൊന്നും കാര്യമില്ല എന്ന് പറയാം.